ഈ ഒരു ഓണത്തിനുണ്ടല്ലോ ഒരുപാട് തൊഴിലാളികളുടെ ജോലി പോകുന്ന ഒരു പരിപാടിയായിട്ടാണ് ഞാനിപ്പം വന്നേക്കുന്നത്. ഇത് കേട്ടിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട. സംഭവം എന്ന് വെച്ചാൽ കേറ്ററിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് നമ്മുടെ ഈ വീഡിയോ. സംഭവം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു സദ്യക്ക് ഒരു അവിയലുണ്ടാക്കുക, ഒരു സദ്യ ഉണ്ടാക്കുക എന്ന് കരുതിക്കോ. ഒരു കറി ഉണ്ടാക്കാൻ മിനിമം എത്ര നേരം വേണം? അരിയണം, അതിന്റെ കൂട്ട് റെഡിയാക്കണം, എല്ലാം അല്ലേ ഏട്ടാ?
അതെ, 500 പേരുടെ അവിയലിൻ്റെ കൂട്ട് പറഞ്ഞു.
പറഞ്ഞു. ഈ ഒരു 500 പേരുടെ 500 പേരുടെ ഈ ഒരു അവിയൽ ഉണ്ടാക്കാൻ ഈ ഒരു 3 കിലോ പൊടി മതി കേട്ടോ.
ആ, പറഞ്ഞു. ഇതാ 3 കിലോ പൊടി മതി.
അതും ആ കൂട്ടാൻ, പക്ഷെ അതൊക്കെ അരിയണം, മനസ്സിലായില്ലേ?
വെജിറ്റബിൾ അരിയണം.
വെജിറ്റബിൾ അരിയണം. ഇത് ഒരു 5-ഓ 10-ഓ മിനിറ്റ് ഇട്ട് കൊണ്ട് വേവിച്ചാൽ അവിയലാവും. അതുപോലാണ് ഇവിടെ ഇരിക്കുന്ന മുഴുവൻ കറികളും. അപ്പൊ ഇതിന്റെ ഒരു ഫുൾ വീഡിയോ നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഉണ്ട്. അപ്പൊ കയറി നോക്കിയാൽ മതി, അത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. കൂടുതലും കേറ്ററിംഗുകാർ വേണം ഇത് നോക്കാൻ. ചേട്ടാ, ഈ ഒരു സാധനം കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് എത്ര വർഷം വേണ്ടി വന്നു?
ആ, ഏകദേശം ഒരു 30 വർഷത്തോളം എടുത്ത് ഇതെല്ലാം കണ്ടുപിടിക്കാൻ.
30 വർഷം.
100-ന് മേളിൽ വെറൈറ്റികളുണ്ട്. ഞാനിപ്പോൾ ഇവിടെ 30 എണ്ണം ഇവിടെ വെച്ചിട്ടുള്ളൂ.
വെച്ചിട്ടുണ്ട്.
30 ഐറ്റംസിൻ്റെ പൊടിയേ ഉള്ളൂ.
ഓക്കെ.
വേറെ ഉണ്ട്, വേറെ ഒരുപാട് നോർത്ത് ഇന്ത്യൻ ഐറ്റംസ് ഉണ്ട്, തമിഴ്നാട് ഐറ്റംസ് ഉണ്ട്, കർണാടക ഐറ്റംസ് ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആ,
ഇവരുടെ ഹോട്ടല് നാടൻ, അതായത് 5 വർഷമായിട്ട് ഈ പൊടികളാണ് അവിടെ കഴിക്കുന്നത്.
5 വർഷമായിട്ട് ഈ പൊടികളിലുള്ള കറികളാണ് ഉണ്ടാക്കുന്നത്.
ആ കടയിലെ തിരക്കെന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഒടുക്കത്തെ തിരക്കാ. ബാംഗ്ലൂരുള്ള ഒരാൾക്ക്, ഒരു മലയാളിക്ക് മനസ്സിലാവുന്നേ ഉള്ളൂ. നാടൻ, തനി നാടൻ ഹോട്ടൽ ഏതാണെന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞു തരും.